അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വർഷം പൊതുവെ ഒരു മെച്ചപ്പെട്ട കാലമായിട്ടാണ് പറയുന്നത്. അതായത് അവർ കൂട്ടുകൂടി ബിസിനസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ കൂട്ടുകൂടി ഒരു വർക്ക് ചെയ്യുമ്പോഴും അവർക്ക് നേട്ടമുണ്ടാകുന്നതാണ്. ഒറ്റയ്ക്ക് നിൽക്കുന്നതിൽ കൂടുതലും അവർക്ക് ഗുണമുണ്ടാവുക ഒരു ടീമായി വർക്ക് ചെയ്യുമ്പോഴാണ്. ഈ വർഷം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അവരുടെ മാനസിക ആരോഗ്യമാണ്. ദമ്പതികളായിട്ടുള്ള അശ്വതി നക്ഷത്രക്കാർക്ക് കുറച്ച് സങ്കടകരമാണ്. അവർക്ക് പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക, അത് വഴക്കിലേക്കും പിണക്കത്തിലേക്കും നയിക്കുന്ന ഒരു കാലം കൂടിയാണിത്. അതുകൊണ്ട് അവർ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. സാമ്പത്തികപരമായി നേട്ടമുണ്ടാകുമെങ്കിലും അതേപോലെ തന്നെ അവർക്ക് പലതരത്തിലുള്ള എക്സ്പെൻസുകൾ ഉണ്ടാവുകയും ചെയ്യും. വാഹനം ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവർക്ക് ചിലപ്പോൾ ശ്രദ്ധ കുറവുണ്ടാവും. പിന്നെ പൊതുവെ ആലസത കൊണ്ടും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നുപെടാനുള്ള സാധ്യതകളുണ്ട്.